നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. കർക്കിടകം രാശിക്കൂറുകാർക്ക് വ്യാഴമാറ്റം കൊണ്ടും ശനിമാറ്റം കൊണ്ടും സർപ്പത്തിൻ്റെ സഞ്ചാരം കൊണ്ടുമുള്ള ഗുണവും ദോഷവുമായിട്ടുള്ള ഫലങ്ങളാണ്. കാരണം ഈ മൂന്ന് ഗ്രഹങ്ങൾ ജാതകത്തിൽ അനുകൂലിച്ച് നിന്നാലും ജീവിതത്തിൽ ഇതേപോലെ അനുകൂലിച്ച് വന്നാലും വളരെ വളരെ സമ്പത്തും സൗഭാഗ്യങ്ങളും ലാഭങ്ങളും സീറോ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ ഹീറോ ആയിട്ട് ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ഈ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുമ്പോഴാണ് നമുക്ക് വളരെ ദോഷങ്ങളുള്ളത്. അപ്പം അതുകൊണ്ട് ഭക്തിയും നമ്മുടെ ശ്രദ്ധയും സ്നേഹവും ഒക്കെ കൊണ്ട് മരുന്നും മന്ത്രമൊക്കെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും ദോഷങ്ങളുണ്ടെങ്കിൽ. അപ്പം ശനി കർക്കിടകക്കൂറുകാർക്ക് 2023 ജനുവരി 17 മുതൽ 2025 മാർച്ച് മാസം വരെ എട്ടി സഞ്ചരിക്കുന്നതാണ്. വളരെ ദോഷമാണ് ശനി എട്ടി സഞ്ചരിക്കുന്ന സമയം. എട്ടിൻ്റെ പണി കിട്ടും. ശനി എട്ടി നിൽക്കുമ്പം ജാതം വാ വിഫലം വി നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹാന. ജാതം വാ വിഫലം എന്ന് വെച്ചാൽ നമ്മളെ പ്രായം കൊണ്ടും അധ്വാനം കൊണ്ടും പരിശ്രമം കൊണ്ടും കിട്ടേണ്ടുന്ന ഒരു ഗുണങ്ങളും നമുക്ക് കിട്ടാതെ പോകും. ജോലി നഷ്ടപ്പെടുക, അധികാരം നഷ്ടപ്പെടുക, സർക്കാരിൽ നിന്നും കോടതിയിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കിട്ടേണ്ടുന്ന സ്നേഹവും സഹായവും വിജയ നേട്ടങ്ങളും നമുക്ക് കിട്ടാൻ തടസ്സം വരിക. പ്രവാസി നാടും വീടും വിട്ടു പോകാൻ ശ്രമിക്കുന്നു. വീട് സ്ഥലമൊക്കെ വിറ്റുകൊണ്ട് പോകണമെന്ന് തോന്നും. നിങ്ങൾ വിറ്റില്ലെങ്കിലും ബാങ്കുകാർ ജപ്തി നടപടികൾക്കൊക്കെ വരുന്ന സമയമാണ്. കടങ്ങളെ കൊണ്ടും അപകടങ്ങളെ കൊണ്ടും ഇല്ലാത്ത അസുഖങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയമാണ്. നമ്മൾ മരുന്നും മന്ത്രവും ഒക്കെ ചെയ്ത് അമ്പലത്തിൽ പോയി പൂജ ചെയ്ത് വഴിപാടെടുത്ത് പല ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി പല അമ്പലങ്ങളിൽ പോയി പല പുണ്യകർമ്മങ്ങൾ ചെയ്ത് പ്രാർത്ഥിച്ചിട്ടും എങ്ങും നമുക്കൊരു നേട്ടമോ മെച്ചമോ കിട്ടാതെ പോയെന്ന് കരുതുന്ന ദോഷം പിടിച്ച ഒരു സമയമാണ് ശനി എട്ട് നിൽക്കും. ശനി എട്ട് നിൽക്കുമ്പം മൃത്യു വേദിസ ദുഃഖം ശനിരിക ഗതോ ദാസവൃത്യാദിഗോപി എന്നാണ്. മൃത്യു മിക്ക ആൾക്കാർക്കും ആത്മഹത്യ വരെ ചെയ്യണമെന്ന് തോന്നും. മരണവും സംഭവിക്കും. ജാതകത്തിൽ ദീർഘായുസൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ആ യോഗത്തിൻ്റെ കാലാവധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആപത്ത്, അപകടം, മരണം ഇതൊക്കെ ഉണ്ടാവും.
വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നവർ വളരെ സൂക്ഷിക്കണം. അങ്ങനെ മരണസ്ഥാനത്തേക്ക് മൃത്യു, ആപത്ത്, മരണം, വേദിസ ദുഃഖം എന്നും അസുഖങ്ങൾ, ദുഃഖങ്ങൾ, ശനിരിക ഗരുതോ ദാസവൃത്യാദി, നമ്മളെ ദാസ തൊഴിലാളി, മുതലാളി, അധികാരി, ബോസും എല്ലാവരും ശത്രുക്കളെ പോലാകുകയും നമുക്കുള്ള ആൾക്കാരുടെ സ്നേഹം നഷ്ടപ്പെടുകയും നമ്മളെ എടുത്ത് തലയെ വച്ചുകൊണ്ടിരുന്ന ആൾക്കാർ, ഉയർത്തിപ്പിടിച്ച ആൾക്കാർ പടാതെ മൂട്ടിയിടുകയും അങ്ങനെ നമുക്കില്ലാത്ത മാനസികവും ശാരീരികവും സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ നമ്മളെ ജീവിതത്തെ പിടിച്ചു മുഴുകുന്ന സമയമാണ് ശനി എട്ട് നിൽക്കുമ്പോൾ. ജാതം വാ വിഫലം, ഒരു ഫലവും നമുക്ക് കിട്ടണില്ല. നല്ല പ്രൊമോഷൻ, നല്ല സാലറി, നല്ല മെച്ചം കിട്ടണില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള ജോലി കളയല്ലേ, കളഞ്ഞാൽ പിന്നീട് കിട്ടാൻ നമുക്ക് ഒരു വർഷത്തേക്ക് പാടാണ്. ഉള്ള ജോലി എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ നോക്കി നടത്തണം. പൈസയുടെ ഇടപാട് സംബന്ധിച്ച് കോൺട്രാക്റ്റുകാരും ബിസിനസ്സുകാരും ഏജൻസിക്കാരും വഴക്കുണ്ടാക്കി കമ്പനികളുടെ കോൺട്രാക്റ്റുകൾ നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. സഹായം നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. വിത്തക്ഷേതന നഷ്ടങ്ങളും പ്രവാസി നാടും വീടും വിട്ടു പോകാൻ തോന്നുന്നവർക്ക് പോകാൻ പറ്റും. പക്ഷേ അവിടെ ചെന്ന് അവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന സിറ്റിസൺഷിപ്പ്, ഗ്രീൻ കാർഡ്, PR ഇങ്ങനെയൊക്കെയുള്ള വിദേശ രാജ്യങ്ങളിലുള്ള ചില നിയമക്കുരുക്കുകളിൽ നിന്നും പെട്ടെന്ന് നമുക്ക് മോചിതനാവാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകും. രോഗങ്ങളും മരണഭയങ്ങളും ഒക്കെ ഉണ്ട്. വണ്ടിയൊക്കെ ഓട്ടിക്കണം, സൂക്ഷിക്കണം. ശനി എട്ട് നിൽക്കുന്ന സമയം വളരെ ദോഷമാണ്. കഴിഞ്ഞ 30 കൊല്ലം കൊണ്ട് നമ്മൾ നേടിയ സമ്പാദിച്ച കാര്യങ്ങൾ ഈ 3 കൊല്ലം കൊണ്ട് തകർന്നു പോണ സമയമാണ് ശനി എട്ട് നിൽക്കുമ്പോൾ. അപ്പം അങ്ങനെ ഒരു വലിയ ഗ്രഹപ്പഴ ഉണ്ടെങ്കിലും ഈ 2024 മെയ് മാസം മുതൽ വ്യാഴഗ്രഹം ഒരു വർഷത്തേക്ക് നമുക്ക് 11 വരെയാണ്. അതില്ല, വെള്ളത്തിൽ കിടന്ന് മുങ്ങിപ്പൊങ്ങുന്ന ഒരാളിനൊരു കച്ചിത്തുരുമ്പ് കിട്ടുന്നത് പോലെയാണ് വ്യാഴം 11 നിൽക്കുമ്പോൾ. ഇതൊക്കെ കിട്ടും. ഒന്ന്, യഥ്യാരോഗ്യം ദീർഘായുഷവാജ്യം, നിങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും കിട്ടും. സ്വന്തമായിട്ട് ആശുപത്രി ഉണ്ടെങ്കിലും കിട്ടാൻ പറ്റാത്ത സാധനങ്ങളാണ് ഇത് രണ്ടും. ആയുസ്സും ആരോഗ്യം കിട്ടും. മരണാവസ്ഥ വരെ ഉള്ളത് മാറിക്കിട്ടും. അങ്ങനെ ആയുസ് കിട്ടും, ആരോഗ്യം കിട്ടും. അങ്ങനെ രണ്ട് ദിഷണേ അനുകൂലേ, വേഴ അനുകൂലിച്ച് വരുമ്പോൾ പ്രായോ അനുകൂലാക സകലാശദേവ, എല്ലാ ദേവന്മാരുടെയും അനുകൂലം കിട്ടും. അപ്പോൾ നമ്മൾ ഏതൊക്കെ അമ്പലത്തിൽ പോയി തൊഴുതിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, വഴിപാട് നടത്തിയിട്ടുണ്ട്, എന്തൊക്കെ പൂജ നടത്തിയിട്ടുണ്ട്, ആ പൂജകളുടെയൊക്കെ പുണ്യം കൊണ്ട് നമുക്ക് ദൈവാനുകൂല്യം വർദ്ധിച്ച് എല്ലാ വിനകളിൽ നിന്നും കുരുക്കിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ദൈവാനുകൂല്യം വർദ്ധിക്കുമ്പോൾ ഉള്ള കാര്യം എന്ന് വെച്ചാൽ അപകടം പിടിച്ചാലും വണ്ടി തകർന്ന് നശിച്ചു പോകും, പക്ഷെ അത് ഇരിക്കുന്ന ആളൊരു പോറലും വരില്ല. പോറൽ ദൈവാനുകൂല്യം കൊണ്ടാണ് ആ വ്യക്തി രക്ഷപ്പെട്ടു, അവനൊരു പോറൽ പോലും വന്നില്ല എന്ന് പറയും. അതാണ്. രണ്ട്, നമുക്ക് ഒരു ആശുപത്രിയിൽ പോയാലും ഡോക്ടർമാരെല്ലാ വിദഗ്ധ ചികിത്സകളും ചെയ്തിട്ട് അവരെന്തിനു പറയും, ഞങ്ങൾക്കിനി ചെയ്യാനൊന്നുമില്ല, ബാക്കി ഇനി ഈശ്വരൻ്റെ കയ്യിൽ. ഈശ്വരൻ നമ്മളെ രക്ഷപ്പെടുത്തിയ ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് മഹാരോഗങ്ങൾ ആദിവേദി വ്രത പീഡ ക്ലേശക ഇതി ദുഃഖ, ആദിയും വേദിയും ക്ലേശങ്ങളും ദുഃഖങ്ങളൊക്കെ മാറി നല്ലത് വരും. അങ്ങനെ സ്വസ്ഥത കിട്ടും. അങ്ങനെ 3 കോടി ദോഷ വിനസസ്യ ഗർഗസ്യ വചനം തഥാ. വേഴം 11 നിൽക്കുമ്പോൾ ഏതൊക്കെ കുരുക്കുകൾ, ശത്രുക്കൾ, ആക്രമണങ്ങൾ, പരാജയങ്ങൾ നമുക്ക് വന്നുപെടുമോ എന്ന് തോന്നിയാലും ആ ജാമ്യം കിട്ടാത്ത കേസുകൾ പോലും നമ്മളെ മണ്ടേ വന്ന ജാമ്യം കിട്ടി വലിയ പ്രതിസന്ധികളും കുരുക്കുകളൊക്കെ എങ്ങനെ മാറ്റിയെന്ന് അറിഞ്ഞുകൂടാ. ആളതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. എല്ലാ കേസും പോയി, വഴക്കും പോയി, കുരുക്കും പോയി, എല്ലാം രക്ഷപ്പെട്ട് നല്ലത് തന്നെ. എന്നിട്ട് ആ സർക്കാർ തടഞ്ഞു വച്ചിരുന്ന ഉദ്യോഗം കിട്ടി, ആ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ, പെൻഷന് ഇതൊക്കെ കിട്ടി. വല്ല ലൈസൻസിനോ അതേപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളവർക്ക് അതൊക്കെ കിട്ടി. അങ്ങനെ നമ്മളെ ദീർഘകാലത്തെ പരിശ്രമം പരാജയത്തിൻ്റെ പടുകുഴിയിലെന്ന് വിചാരിച്ച് മരിക്കാൻ വരെ തയ്യാറെടുത്ത് കയറും കൈ വെച്ചുകൊണ്ട് നിൽക്കണമാണ്. മരിക്കണ്ട, ഞാൻ ജീവിച്ചാലേ പറ്റൂ, എനിക്കെല്ലാം കിട്ടും, രക്ഷപ്പെടും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സന്താനത്തെയും രക്ഷിക്കാനും വേഴം 11 നിൽക്കുമ്പോൾ മക്കൾക്കും നല്ല ജോലി, അധികാരവും പ്രതാപവും കീർത്തിയും ഐശ്വര്യങ്ങളും, പിള്ളേരൊക്കെ ജോലി കിട്ടി, പൈസ കിട്ടി, അവർ രക്ഷപ്പെട്ടു. നമ്മളെ കൊണ്ട് രക്ഷപ്പെടുത്താൻ ഒരു മാർഗമല്ല. എങ്ങനെ എൻ്റെ കൊച്ചുങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് പിള്ളേർക്ക് ജോലിയും പൈസയും കിട്ടി, അവർ രക്ഷപ്പെടുമ്പോൾ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അതേപോലെ അവർക്ക് നല്ല അഡ്മിഷനും ജോലിയും പൈസയൊക്കെ കിട്ടി, സമ്പത്തിനും സന്തതിക്കും ഐശ്വര്യങ്ങളും പുരോഗതികളും കിട്ടി. നിങ്ങൾ ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ട് കേൾക്കാതിരുന്ന ദൈവങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് നിന്ന് നിങ്ങളുടെ പ്രാർത്ഥനയുടെ പുണ്യവും നേട്ടങ്ങളും കിട്ടി, ഈശ്വര ചൈതന്യം വർദ്ധിച്ച് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ കിട്ടും. പിന്നെ രാഹു ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. രാഹു ഈ സൂര്യചന്ദ്രന്മാരെ സമീപത്തുങ്ങൾ വരുമ്പോഴാണ് രാഹു കേതുക്കൾ ഗ്രഹണം ഉണ്ടാകും. അപ്പം മീനൻ രാശി നിൽക്കുന്ന രാഹു കുഴപ്പമുള്ളതല്ല. കർക്കിടകം, വൃശ്ചികം, മീനം മുതലായ രാശികളിൽ രാഹു നിൽക്കുന്നത് നല്ലതാണെന്ന് പറയും. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് നല്ലതെന്ന് പറയും. മീനൻ രാശി നിൽക്കുന്ന രാഹുവും കൊള്ളാമെന്ന് പറയുന്നതിൻ്റെ കാരണം ഗുരോർ സ്വച്ഛോച്ചസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവ വിദ്വാൻ ജാര്യങ്കോ ദിനകര സമോ അന്യത്ര കഥിതാഹ. വേഴത്തിൻ്റെ വീട്ടിലും മകരം കുംഭൻ രാശികളിലും ഉച്ചത്തിലും നിൽക്കുന്ന ശനി ഗുണം ചെയ്യുമെന്ന് പറയുന്നത് കൊണ്ട് ശനിയെപ്പോലെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ശനിയാണ് രാഹു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശനി തരുന്ന ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ തരുന്ന എല്ലാ ഗുണങ്ങളും രാഹു നമുക്ക് തരും. അപ്പോൾ വ്യാഴത്തിൻ്റെ 11-ലെ സ്ഥിതി, രാഹുവിൻ്റെ ഭാഗ്യസ്ഥാനത്തുള്ള സ്ഥിതി, ഇത് രണ്ടും നമുക്ക് 3-ൽ 2 ഭാഗം ഗുണത്തെയും ഒരു ഭാഗം ദോഷത്തെ ശനി നിൽക്കുന്നത് കൊണ്ടും ഉണ്ട്. ആ ശനിക്ക് മൃത്യുഞ്ജയോമം, നവഗ്രഹ പൂജ, യമരാജ പൂജ, ശത്രുസംഹാര പൂജ, ഐശ്വര്യപൂജ, ഹനുമാൻ സ്വാമിയും ആ ശാസ്താവിനെയും ശിവനെയും ഒക്കെ ഭജിച്ച് നവഗ്രഹ പൂജ ചെയ്താൽ നമുക്ക് എട്ടിലെ ശനിയെ നമുക്ക് വരവരച്ച് നിർത്തി നമുക്ക് നേട്ടങ്ങൾ കൊയ്യാനുള്ള ഭാഗ്യങ്ങൾ കിട്ടി സംഘത്തിനും സമുദായത്തിനും രാഷ്ട്രീയത്തിനും പൊതുപ്രവർത്തന രംഗങ്ങളിലുമൊക്കെ ഉള്ള നേട്ടങ്ങൾ നേടി നമുക്ക് വിജയിക്കാൻ പറ്റും. അങ്ങനെ എല്ലാ കുരുക്കും അഴിഞ്ഞ് വളരെ നേട്ടങ്ങളും ഭാഗ്യങ്ങളും കിട്ടി രക്ഷപ്പെടും. പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയോമം, ശത്രുസംഹാര പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്താൽ നല്ലതാണ്. അമ്പലങ്ങളിൽ പോയി വഴിപാട് നടത്തിക്കൊള്ളണം. ആ വഴിപാട് നടത്തുമ്പോൾ ഭഗവാന്റെ പ്രീതി കിട്ടും. നമ്മൾ കൊടുക്കുന്ന പണം കൊണ്ട് അമ്പലക്കാര്യങ്ങൾ, കലശങ്ങൾ, പൂജകൾ, തിരുമേനിക്ക് ശമ്പളങ്ങൾ, ക്ഷേത്ര വികസനങ്ങൾ, പുരോഗതികൾ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ആ പൈസ കിട്ടുന്ന പൈസ അമ്പലക്കാർ അതിന്. പക്ഷേ നമ്മുടെ ദോഷം തീർക്കുന്ന പൂജകൾ തന്ത്രിമാരെ കൊണ്ടോ തിരുമേനിമാരെ കൊണ്ടോ ജ്യോത്സ്യന്മാരെ കൊണ്ടോ നമ്മൾ വിദ്യാവണ്ണം ചെയ്ത് ദോഷം തീർത്താലാണ് വളരെയധികം ഗുണങ്ങൾ ചെയ്യുന്നത്. അമ്പലത്തിൽ എല്ലാവർക്കും വേണ്ടി ഒന്നിച്ച് ചെയ്യണതാണ്. ഒന്നിച്ചൊരു ഊണ് വാങ്ങിച്ച് 100 പേർക്ക് 100 ഉരുള കൊടുത്താൽ അതിൻ്റെ വിശപ്പ് പെട്ടെന്ന് നമുക്ക് തീരും. ഒരാൾക്ക് ഒരേ ഊണ് കൊടുത്താൽ അത് നല്ലതായിരിക്കും പോലെ. അതേപോലെ എല്ലാവരും നല്ല രീതിയിൽ എല്ലാവർക്കും കൂടെ കൂടി ചെയ്യുന്ന കൂട്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും പ്രത്യേകം ചെയ്യുന്ന ഒരു കാര്യവും നമ്മൾ വലിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മൾ ഓരോ പൂജകളും ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ഗുണങ്ങൾ അമിതമായ നല്ല രീതിയിൽ തൃപ്തിജനകമായ രീതിയിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് പറയുന്നത്. പിന്നെ ശനിയുടെ ദോഷത്തിനുള്ള പരിഹാരം ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യം പ്രവർത്തിച്ചാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ ഗുണം കിട്ടും. 3-നെ നമ്മൾ നോക്കുമ്പോൾ 100-ൽ 2% 66.33% നല്ലതാണ്. 33, 39, 66% നല്ലതാണ്. 33% 3 പോയിൻറ്റ് ചില്ലറ ദോഷങ്ങളും ഉള്ളതിന് നമുക്ക് പരിഹാരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലത് തന്നെ വരും. പിന്നെ ജാതകത്തിൽ നല്ല ശുക്രൻ, വ്യാഴം, ചന്ദ്രൻ നല്ല ദശാകാലങ്ങൾ. അഴുക ചൊവ്വയും ശനിയും രാഹുവൊക്കെ മോശമാണെങ്കിലും ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്ത് നൽകണമെങ്കിൽ കഷ്ടതകൾ മാറും. അങ്ങനെ നമ്മൾ ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകം പരിശോധിക്കണമെങ്കിൽ നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അയച്ചു തന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തപ്പിപ്പിടിക്കാനും പറഞ്ഞു തരാനും എളുപ്പമാവും. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കും സഹോദരങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും വിദ്യയ്ക്കും ഉദ്യോഗത്തിനും സ്ഥാനമാനങ്ങൾക്കും എല്ലാവിധ ഗുണങ്ങളും നല്ല നമ്മൾ പ്രതീക്ഷിച്ചതെല്ലാം നേടിക്കിട്ടാനും ശനിയുടെ കുരുക്കിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ പ്രാപിച്ച് നിങ്ങളെയും നിങ്ങളെ കുടുംബത്തെയും നിങ്ങളുടെ അധികാരത്തെയും നിലനിർത്താനും തീർച്ചയായിട്ടും സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.